ഒരു സിമ്പിൾ പലഹാരത്തിന്റെ റെസിപ്പിയാണിത്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചാണ് തയ്യാറാക്കിയത്. ഒരു സിമ്പിളായിട്ട് ഗോതമ്പ് പൊടി ക്യാരറ്റ് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ പലഹാരമാണ്. നമുക്കിതൊന്ന് തയ്യാറാക്കാം. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു നല്ലൊരു പലഹാരം രാവിലെയും രാത്രിയൊക്കെ കഴിക്കാൻ നല്ല തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരം തയ്യാറാക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ അത് യോജിപ്പിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ക്യാരറ്റ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തത്. നമ്മൾക്ക് വെയിറ്റൊക്കെ കുറയണമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി കഴിക്കണം. നല്ലതാണ്. രാവിലെയും വൈകിട്ടും കഴിച്ചാൽ നല്ലതാണ്. ക്യാരറ്റിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ മാവെല്ലാം കുഴച്ച് നമ്മളിനി ഓരോ ബോളുകളായിട്ട് ഉരുട്ടി വെക്കാം. നമുക്ക് ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഓരോന്നായി ഉരുട്ടി വെക്കുക. ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടി വെക്കാം. നമ്മളെല്ലാം ഉരുട്ടി വെച്ചു. ഇനിയൊരു ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചു. ഗ്യാസിനകത്ത് വെച്ചിട്ട് നമുക്ക് ഓരോന്നായി പറക്കി വെക്കാം. ഇതിനകത്തൊരു വാഴയിലയുടെയൊക്കെ ഒരു ടേസ്റ്റ്, നമ്മൾ വാഴയിലക്കകത്താണ് വെക്കുന്നത്. അതും വാഴയിലയുടെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. കുറച്ചേ നമ്മൾ തയ്യാറാക്കിയുള്ളൂ. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചിട്ട് എടുക്കാം. ആവിയേറ്റി വേവിച്ച് എടുക്കാം നമുക്ക്. ഇതൊന്ന് അടച്ചു കൊടുക്കാം.
അടച്ചു വയ്ക്കുക. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടിയും ക്യാരറ്റും വെച്ച് വേവിച്ചത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി തണുക്കുമ്പം നമുക്കിതിൽ നിന്നെടുത്ത് മാറ്റാം. നമ്മൾ കുറച്ച് നെയ്യിനകത്ത് താളിച്ചൊഴിക്കുന്നത്. ഇനി കടുക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. കറിവേപ്പില, മറ്റൻ മുളക്. ഇനി നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഗോതമ്പൊടിയും ക്യാരറ്റൊക്കെ വെച്ച് എടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഗോതമ്പൊടി വെച്ചുള്ള പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ഇലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. നമുക്ക് ഓരോന്നെടുത്ത് അതിനകത്ത് വെക്കാം. നമ്മൾ കുറച്ച് തയ്യാറാക്കിയുള്ളൂ. എല്ലാം നമ്മൾ പറക്കി വെച്ചു. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതും കൂടെ അതിന്റെ പുറത്തോട്ടിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഗോതമ്പ് പൊടി ക്യാരറ്റ് വെച്ച് പലഹാരം റെഡി ആയിട്ടുണ്ട്. നമ്മൾ സിമ്പിളാണ്, വലിയ ചേരുവയൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ അത് പുഴുങ്ങിയെടുക്കണം, കുറച്ച് തേങ്ങ കടുവ ചേർക്കണം, അത്രയേ ഉള്ളൂ. ക്യാരറ്റും കൂടെ നരച്ച് ചേർക്കണമെന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം, വലിയ പാടൊന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചേരുവയൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്യാരറ്റും ഗോതമ്പ് പൊടിയും മാത്രം മതി. പിന്നെ ഈ താളിപ്പ് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും സപ്പോർട്ടും മറക്കല്ലേ.